Kantara chapter 1 എന്ന സിനിമേന്റെ പ്രീസെയിൽ കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. ഫൈനൽ പ്രീസെയിൽ കളക്ഷൻ, തിയേറ്റർ റിലീസിന് മുമ്പ് നമ്മുടെ കാന്താര ചാപ്റ്റർ 1 എന്ന സിനിമ എത്ര കോടി കളക്ഷനാണ് നമ്മുടെ കേരള ബോക്സ് ഓഫീസിന് മാത്രം പ്രീസെയിൽ ആയിട്ട് സിനിമ നേടിയെടുത്തിരിക്കുന്നത്, ആ ഒരു കളക്ഷൻ റിപ്പോർട്ടിലോട്ട് തന്നെ പോകാം നമുക്ക് ഒട്ടും സമയം കളയാതെ. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. October 2-ാം തീയതി വേൾഡ് വൈഡ് തിയേറ്റർ റിലീസിന് വന്ന നമ്മുടെ ഋഷഭ് ഷെട്ടി സിനിമയാണ് കാന്താര എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായ കാന്താര ചാപ്റ്റർ 1 എന്ന് പറഞ്ഞ സിനിമ. ഗംഭീരമായ റെസ്പോൺസ് ആണ് സിനിമ ആദ്യ ദിവസം തന്നെ ഓപ്പണിങ്ങിലൂടെ കാണാൻ സാധിക്കുന്നത്, കേരള ബോക്സ് ഓഫീസ് ആണെങ്കിലും എല്ലായിടങ്ങളിലാണെങ്കിലും. എന്തായാലും ഇനി വരുന്നത് ശനിയാഴ്ചയും ഞായറാഴ്ചയാണ്. കൊല തൂക്കായിരിക്കും കേരള ബോക്സ് ഓഫീസ് ആണെങ്കിലും ബോക്സ് ഓഫീസിലാണെങ്കിലും നമ്മുടെ കാന്താര ചാപ്റ്റർ 1 തരംഗമാകാൻ പോകുന്നത്. എന്തായാലും കേരളത്തിലെ സിനിമയ്ക്ക് പ്രീസെയിൽ ആയിട്ട് 3 കോടി 24 ലക്ഷമാണ് പ്രീസെയിൽ ആയിട്ട് ഫൈനൽ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഓൾമോസ്റ്റ് 1550 ഷോസ് ആണ് ഇതിലൂടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു മാസീവായ ഒരു ഓപ്പണിംഗും ആയിരുന്നു സിനിമയ്ക്ക് കാണാൻ സാധിച്ചത് നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ കാന്താര സിനിമയ്ക്ക്. എന്തായാലും നിലവിലെ സിനിമേന്റെ പ്രീസെയിൽ കളക്ഷൻ നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്ക് ഈ വർഷത്തെ ടോപ്പ് മികച്ച പ്രീസെയിൽ കളക്ഷൻ നമ്മുടെ കേരള ബോക്സ് ഓഫീസിലെ ഫസ്റ്റ് നമ്മുടെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്രോക്സ് ആയിട്ട് 12 കോടി 38 ലക്ഷം തന്നെയാണ്. രണ്ടാം സ്ഥാനം കൂലി എന്ന സിനിമയാണ്. പ്രീസെയിലിലെ കണക്ക് നോക്കുകയാണെങ്കിൽ 8 കോടി 2 ലക്ഷമാണ് നമ്മുടെ ലോകേഷ് രജനികാന്ത് സിനിമയായ കൂലി സിനിമ കരസ്ഥമാക്കിയത്. പ്രീസെയിലിലൂടെ മാത്രം 8 കോടി 2 ലക്ഷം. മൂന്നാം സ്ഥാനം കാന്താര ചാപ്റ്റർ 1 എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്രോക്സ് ആയിട്ട് 3 കോടി 24 ലക്ഷമാണ്. നാലാം സ്ഥാനം നമ്മുടെ ലാലേട്ടന്റെ തുടരും എന്ന സിനിമയാണ്, 2 കോടി 33 ലക്ഷം. അഞ്ചാം സ്ഥാനം നമ്മുടെ ലാലേട്ടൻ സിനിമ തന്നെയാണ് വീണ്ടും വരുന്നത്. നമ്മുടെ ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ സിനിമ ഓൾമോസ്റ്റ് 1 കോടി 61 ലക്ഷമാണ്. എന്തായാലും അഞ്ച് സിനിമകളും ഗംഭീരമായൊരു ഓപ്പണിംഗ് പ്രീസെയിലാണ് നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ കരസ്ഥമാക്കിയിരിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് കാന്താരേന്റെയും അതുപോലെ തന്നെ വരും ദിവസങ്ങളിലെ സിനിമേന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ ട്രാക്കിങ്ങിനായിട്ട്. അതിനു പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. Kantara cinema കണ്ടവരാണെങ്കിൽ പടത്തിന്റെ അഭിപ്രായങ്ങൾ ഇൻബോക്സ് ചെയ്യപ്പെടുത്തുക.